ഈജിപ്തിലെ ഖാൻ ഖലീലി മാർക്കറ്റ് പോലെ അറബ് ലോകത്തെ ഏറ്റവും സജീവമായ പഴയ നഗരങ്ങളിലൊന്നാണ് അമ്മാനിലെ ഡൗൺ ടൗൺ. കോഫി ഷോപ്പുകൾ അഥവാ Sheesha ആണ് ഈ ഡൗൺ ടൗണിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. റൂഫ് ടോപ്പിലാണ് ഇത്തരം ഷോപ്പുകൾ കൂടുതലും കാണാനുള്ളത്. ആളുകൾ വെറുതെ കാപ്പി കുടിക്കാൻ പോകുന്ന ഇടങ്ങളല്ല ഇത്. രാഷ്ട്രീയവും സാഹിത്യവുമൊക്കെ ചർച്ചയാകുന്ന സാംസ്കാരിക വേദികൾ കൂടിയാണ് കോഫി ഷോപ്പുകൾ. ഹുക്ക വലിക്കുക എന്നത് പൊതുവെ എല്ലാ അറബ് രാജ്യങ്ങളിലും കാണാനാവുന്ന ശീലമാണ്. ആളുകൾ കൂടിയിരിക്കുന്നിടത്ത് ഇത് അനിവാര്യമാണെന്നാണ് സുഹൃത്തായ മുഹമ്മദ് ഖനാൻ യാഗി പറയുന്നത്. എന്നെ Amman നഗരം ചുറ്റിക്കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ മുഹമ്മദിന്റെ കാറിൽ തന്നെ ഉണ്ടായിരുന്നു അവന്റെ ഹുക്ക. ചാവുകടൽ കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി ഹുക്കയൊരുക്കി കാത്തിരിക്കുന്ന തട്ടുകടകൾ പോലെയുള്ള ധാരാളം കോഫി ഷോപ്പുകളുണ്ട്. ഒട്ടക സവാരിയാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. ഈ കടൽ കാണാനായി അക്കരെ ഫലസ്തീന്റെ ഭാഗത്തുകൂടെയും സഞ്ചാരികൾക്ക് എത്തിച്ചേരാനാവും. ഒരൽപ്പം താഴേക്കിറങ്ങുമ്പോഴാണ് കടൽ തീരത്തെത്തുക. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശമായാണ് ചാവുകടൽ അറിയപ്പെടുന്നത്.